മാധ്യമം എഡിറ്റോറിയൽ മാർച്ച് വ്യാഴം കേന്ദ്ര സർക്കാരിന്റെ വിവാദ വഖഫ് ബില്ലിനെ കുറിച്ചാണ് ഇന്നത്തെ എഡിറ്റോറിയൽ വഖഫ് ഭേദഗതി ബിൽ തെറ്റിദ്ധരിപ്പിക്കൽ തുടരുന്നു വഖഫ് ഭേദഗതി ബില്ലിനെതിരായ എതിർപ്പ് കൂടുതൽ ജനകീയതയിലേക്ക് പടരുന്നതാണ് ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച ന്യൂഡൽഹി ജന്തർ മന്ദറിൽ കണ്ടത് അഖിലേന്ത്യാ മുസ്ലിം വ്യക്തി നിയമ ബോർഡ് സംഘടിപ്പിച്ച പ്രതിഷേധത്തിൽ മുസ്ലിം സംഘടനകൾ വിപുലമായി അണിനിരുന്നതിന് പുറമെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളായ കോൺഗ്രസ് തൃണമൂൽ കോൺഗ്രസ് ആം ആദ്മി പാർട്ടി സമാജ്വാദി പാർട്ടി സി പി എം സി പി ഐ എൻ സി പി എ ഐ എം ഐ എം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഐ എൻ എൽ എന്നിവയുടെ പ്രമുഖ നേതാക്കളും പങ്കെടുത്തു ബി ജെ പി സർക്കാരിന് ശക്തമായ സന്ദേശം നൽകുന്നതിൽ റാലി വിജയിച്ചുവെന്നാണ് പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത് കഴിഞ്ഞ ഓഗസ്റ്റിൽ പാർലമെന്റിൽ അവതരിപ്പിച്ച ബിൽ സംയുക്ത പാർലമെന്ററി സമിതിയുടെ അഥവാ ജെ പി സിയുടെ പരിശോധനയ്ക്ക് വിടുകയായിരുന്നു ബി ജെ പി എം പി ജഗദംബികാ പാലിന്റെ അധ്യക്ഷതയിലുള്ള മുപ്പത്തൊന്നംഗ ജെ പി സി എൻ ഡി എ മുന്നണിക്ക് വ്യക്തമായ മേൽക്കയുണ്ട് ജെ പി സി ചർച്ചകളിൽ ഭരണപക്ഷത്തിന്റെ ഏകപക്ഷീയ സമീപനവും എന്നാൽ ബിൽ ചർച്ച ചെയ്തുവെന്ന് വരുത്തി തീർക്കാനുള്ള ത്വരയും പ്രകടമായിരുന്നു അവസാനം പ്രതിപക്ഷ അംഗങ്ങളുടെ ഭിന്നാഭിപ്രായ കുറപ്പുകൾ ഭാഗികമായും ഭരണപക്ഷം കൊണ്ടുവന്ന പതിനാല് ഭേദഗതികളും ഉൾപ്പെടുത്തിയാണ് ജനുവരി മുപ്പതിന് ലോക്സഭയ്ക്ക് മുമ്പാകെ സമർപ്പിച്ചത് ബില്ലിന്റെ കരട് പുറത്തുവന്ന ഘട്ടത്തിൽ തന്നെ മുസ്ലിം സമൂഹത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും എതിർപ്പുയർന്നിരുന്നു ഒട്ടുമിക്ക രാഷ്ട്രീയ പാർട്ടികളും പ്രമുഖ മതേതര വക്താക്കളും അതിനോട് അനുഭാവം പ്രകടിപ്പിക്കുകയും ചെയ്തു മൊത്തത്തിൽ ബില്ലിന്റെ ഉന്നം മുസ്ലിം സമൂഹത്തിന്റെ ആസ്തികളും ഉടമാവകാശവും ഇല്ലാതാക്കലും മതസ്വാതന്ത്ര്യത്തിൽ കൈകടത്തലുമായതിനാൽ ബിൽ നീക്കം ഉപേക്ഷിക്കണമെന്ന ആവശ്യമാണ് ജന്തർമന്തിൽ മുഴങ്ങിക്കേണ്ടത് ബിജെപി സഖ്യകക്ഷികളും അന്യതാ മതേതര മുഖം പേർന്നവരുമായ ആന്ധ്രയിലെ തെലുഗുദേശം പാർട്ടിയും ബീഹാറിലെ നിതീഷ് കുമാറിന്റെ ജനതാദൽ യുവും തുടക്കത്തിൽ ഭിന്നാഭിപ്രായം പ്രകടിപ്പിച്ചിരുന്നെങ്കിലും കേന്ദ്രത്തിന്റെ അധികാര പങ്കിന് വഴങ്ങി എതിർപ്പുകൾ മടക്കി മടക്കിവെക്കുന്നതാണ് അവസാനം കണ്ടത് നകശികാന്തം എതിർക്കപ്പെടാൻ പോകുന്നതാണ് ബില്ലിന്റെ ഉള്ളടക്കം വഖഫ് ചെയ്യുന്നവർക്ക് നിശ്ചയിച്ച യോഗ്യത മുതൽ കാണാം അതിന്റെ ദുഷ്ടലാക്ക ദൈവമാർഗത്തിലെ ദാനമായ വഖഫ് സമർപ്പിക്കാൻ ഏത് മുസ്ലിമിനും മതപരമായ അവകാശമുണ്ട് എന്നിരിക്കെ ബില്ലനുസരിച്ച് പുതുതായി ഇസ്ലാം ആശ്ലേഷിച്ചവർക്ക് അഞ്ച് വർഷം കഴിഞ്ഞു മാത്രമേ അതിന് കഴിയൂ ഉപയോഗത്തിലൂടെ വഖഫായി മാറിക്കഴിഞ്ഞ വഖഫ് സ്വത്തുക്കൾക്കുള്ള സംരക്ഷണം ബിൽ എടുത്തു നിലവിൽ വഖഫ് സ്വത്തുക്കളെക്കുറിച്ചുള്ള കുറിച്ചുള്ള തർക്കങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ചുമതലപ്പെട്ട വഖഫ് ട്രൈബ്യൂണലുകളുടെ തീർപ്പ് അന്തിമമാണെങ്കിൽ പുതിയ ബില്ലിൽ ആർക്കും അതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാം ട്രൈബ്യൂണലുകൾക്ക് മൂന്നിന് പകരം ഇനി രണ്ട് അംഗങ്ങളെ ഉണ്ടാവൂ ഒരു ജില്ലാ കളക്ടറും ജോയിന്റ് സെക്രട്ടറി തലത്തിൽ കുറയാത്ത ഒരു ഉദ്യോഗസ്ഥനും അവരൊന്നും മുസ്ലിം മുസ്ലിമായിരിക്കണമെന്ന് നിർബന്ധമില്ല കേന്ദ്ര വഖഫ് കൗൺസിലിലും സംസ്ഥാന വഖഫ് ബോർഡുകളിലും വഖഫ് ട്രൈബ്യൂണലുകളിലും അമുസ്ലിം അംഗങ്ങൾ തൻ ഉണ്ടായിരിക്കണമെന്ന നിബന്ധനയാണ് ഏറ്റവും പ്രധാനം മറ്റ് മതസ്ഥരുടെ മതപരമായ സ്ഥാപനങ്ങളിൽ നിന്നും അന്യ മതസ്ഥർ ഭരണസമിതികളിൽ വേണമെന്ന നിബന്ധനയില്ലാത്തപ്പോഴാണ് ഇത് നിലവിലെ വഖഫ് നിയമം ഇതരരുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കാനുള്ള ഉപാധിയാണ് എന്ന മട്ടിൽ മാധ്യമ പിന്തുണയോടെ വ്യാജ ആഖ്യാനങ്ങൾ ചമച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ സംഘപരിവാറും സർക്കാർ അനുകൂലികളും വ്യാപക ശ്രമങ്ങൾ നടത്തുന്നുണ്ട് വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കാൻ മുസ്ലിങ്ങൾ മാത്രമുള്ള സമിതികൾ കാവില്ല എന്നതാണ് മറ്റൊരു പ്രചാരണം ഇതിനു പുറമെ അത് കൂടുതൽ കാര്യക്ഷമമാക്കാൻ എന്ന ആഖ്യാനം കൂടി വരുമ്പോൾ മുസ്ലിങ്ങൾക്ക് ഇതൊന്നും തനിച്ച് സാധ്യമല്ല എന്ന ധ്വനിയും വഖഫ് സ്വത്തുക്കളുടെ വിവരങ്ങൾ കേന്ദ്രീകൃത സംവിധാനത്തിൽ ഡിജിറ്റൽ ജാഖ്യാക്കുമെന്നും പുതിയ സ്വത്തുക്കൾ ഈ ഡാറ്റാബേസിലേക്ക് അപ്ലോഡ് ചെയ്യണമെന്നുമുള്ള സൈബർ യോഗത്തിൽ സ്വാഭാവികമായി നടക്കേണ്ട പരിഷ്കരണത്തെയും പുതിയ ബില്ലിലെ ഒരു മഹാസംഭവമായി ചിത്രീകരിക്കുന്നത് കാണാം വനിതാ പ്രാതിനിധ്യവും അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ ആക്ടിൽ തന്നെ കേന്ദ്ര വഖഫ് കൌൺസിൽ അംഗങ്ങൾ എല്ലാ മുസ്ലിങ്ങളായിരിക്കണമെന്ന വ്യവസ്ഥയോടൊപ്പം അതിൽ രണ്ടുപേർ വനിതകളായിരിക്കണമെന്നുമുണ്ട് അതിനു പുറമെ കേന്ദ്ര സർക്കാരിന് ചട്ടങ്ങൾ നിർമ്മിക്കാൻ വിപുലമായ അധികാരം നൽകുന്നു പുതിയ ബിൽ നിലവിലുള്ള വകഫ് സംവിധാനങ്ങളെ മൊത്തം അവിശ്വസിച്ചും മുസ്ലിം സമുദായത്തിന്റെ സ്വയം ഭരണാവകാശത്തെ റദ്ദു ചെയ്തുകൊണ്ടുള്ള നിയമമാണ് സംഘപരിവാർ സർക്കാർ ലക്ഷ്യമിടുന്നത് എന്ന് വ്യക്തം അതുകൊണ്ട് തന്നെയാണ് ഗുരുദ്വാരകളുടെ ഭരണസമിതികളിൽ സിഖ് മതസ്ഥരല്ലാത്തവരെയോ ക്ഷേത്ര സമിതികളിൽ അഹിന്ദു അംഗങ്ങളെയോ ഉൾപ്പെടുത്തുന്ന നിയമം നിർമ്മിക്കാൻ കേന്ദ്രം തയ്യാറാകുമോ എന്ന് ബില്ലിന്റെ വിമർശകർ ചോദിക്കുന്നത് ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിൽ ഉൾപ്പെടുന്നതാണ് മതസ്ഥാപനങ്ങൾ കൊണ്ടു നടത്താനുള്ള അവകാശവും അതിന്മേലാണ് സർക്കാർ കൈവയ്ക്കുന്നത് എന്നത് മറച്ചുവെച്ചാണ് സർക്കാർ വിലാസ മാധ്യമങ്ങളെയും സ്വന്തം പ്ലാറ്റ്ഫോമുകളെയും ഉപയോഗപ്പെടുത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഭരണകൂടം ശ്രമിക്കുന്നത് ഇതിലെ ദുഷ്ടലാഖ് തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാൻ ഒന്നിക്കേണ്ട സമയമാണിത് ജന്തർ മന്ദർ പ്രതിഷേധം അതിന്റെ തുടക്കമാവട്ടെ